എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kannur University degree പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾക്ക് may മുപ്പത്തൊന്നാം തീയതി വരെ ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ വഴിയോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം. പ്ലസ് ടു ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. പ്ലസ് ടു ജയിക്കാതെ സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷ റിസൾട്ട് വന്ന ശേഷം സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വിവിധ കോഴ്സുകൾക്കുള്ള യോഗ്യത സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രോസ്പെക്ടസിലും കറക്റ്റായിട്ട് ഓരോ കോഴ്സുകൾ പഠിക്കാനുള്ള എലിജിബിലിറ്റി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസുകൾ മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക്, അതായത് കഴിഞ്ഞ വർഷം ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ഇൻഡെക്സ് മാർക്കല്ല, റാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് നിങ്ങൾക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഏത് കോഴ്സാണോ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അലോട്ട്മെൻറ്റുകളിൽ ആ ഒരു ഓരോ കാറ്റഗറിയിലും ഓരോ കോളേജിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥിയുടെ അവസാനത്തെ ആ ഒരു റാങ്ക് ഇൻഡെക്സ് മാർക്ക്, അതായത് ആ ഒരു ലാസ്റ്റത്തെ ഇൻഡെക്സ് മാർക്ക് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ പ്രോഗ്രാംസിൻ്റെ ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. ആ ഒരു പ്രോഗ്രാംസ് ഏത് കോളേജിലാണ് ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ കോഴ്സാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഏതൊക്കെ കോളേജിലാണ് ഉള്ളത് എന്നുള്ളത് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ബി എ അറബിക്, അതുപോലെ ബി എ ഫങ്ഷണൽ ഇംഗ്ലീഷ്, അതുപോലെ B B A aviation with management ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ ഏതൊക്കെ കോളേജുകളിലാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കറക്റ്റായിട്ട് ഓരോ കോഴ്സിൻ്റെയും ആ ഒരു എലിജിബിലിറ്റി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഫിസിക്സിൻ്റേതാണെങ്കിൽ ഫിസിക്സ് പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബി എസ് സി മാത്സ് ആണെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സാവുകയും അതുപോലെ തന്നെ അതിനോടൊപ്പം മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. B S C computer science ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്ലസ് ടു ജയിക്കുകയും അതുപോലെ മാത്തമാറ്റിക്സ് ഒരു സബ്ജക്റ്റായിട്ട് സയൻസ് സ്ട്രീമിൽ പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ കോളേജുകളും, അതായത് ഓരോ കോഴ്സുകളും ഏതൊക്കെ കോളേജുകളിലാണ് ഉള്ളത് എന്നുള്ളതും അത് സെൽഫ് ഫിനാൻസ് ആണോ അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജാണോ എന്നുള്ള ഡീറ്റെയിൽസും കറക്റ്റായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ ഏതൊക്കെ കോളേജിലാണ് ഉള്ളത് എന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. സെൽഫ് ഫിനാൻസ് കോളേജുകൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിനും ഒരു നിശ്ചിത ഫീസ്, അതായത് ഏകദേശം ഒരു മുപ്പതിനായിരം മുതൽ ഒരു നാൽപ്പതിനായിരം രൂപയുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് ഫീസായിട്ട് ഈ ഒരു സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ആണെങ്കിൽ വരാം. ഗവൺമെൻറ്റോ അല്ലെങ്കിൽ എയ്ഡഡോ കോളേജുകൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കുറഞ്ഞ ഫീസ് മാത്രമേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ഡീറ്റെയിൽസ് ഈ ഒരു പ്രോഗ്രാംസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഓരോ കോഴ്സിൻ്റെയും എലിജിബിലിറ്റി, അപേക്ഷിക്കാനുള്ള എലിജിബിലിറ്റി എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ കോമൺ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ബി എ, അതുപോലെ തന്നെ ബി എസ് സി സൈക്കോളജി, അതുപോലെ തന്നെ ബി ബി എ, അതുപോലെ തന്നെ ബി സി എ ഉണ്ടെങ്കിൽ ആ ഒരു ബി സി എ, അതായത് ബി സി എ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ആ ബി സി എ ഉണ്ട്. അപ്പോൾ ബി സി എ ഉണ്ട്. അതുപോലെ തന്നെ ബി കോം കോഴ്സ് എന്നിവയിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെയുള്ള ആ ഒരു പേജിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതായത് ഈ ഒരു ഹോം പേജിലേക്ക് പോവാം. അപ്പോൾ ഹോം പേജിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി നാല് രീതിയിലാണ്, അതായത് മൂന്ന് രീതിയിലാണ് ചെയ്യാൻ സാധിക്കുക. ഒന്നാമത്തേത് ഈ ഒരു നാല് വർഷ ഡിഗ്രി ഈ ഒരു രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് ഗവൺമെൻറ് എയ്ഡഡ് അല്ലെങ്കിൽ government education institution, self financing colleges, അതുപോലെ അൺഎയ്ഡഡ് കോളേജുകൾ എന്നിവയിലേക്കുള്ള പ്രവേശനമാണ് നിലവിൽ ക്ഷണിച്ചിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെയ് മുപ്പത്തൊന്നാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനം നേടുന്നതിനുള്ള വിദ്യാർത്ഥികൾക്കുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മാർഗ്ഗനിർദ്ദേശങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർഗ്ഗനിർദ്ദേശങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ മൂന്ന് വർഷത്തെ യു ജി ബിരുദം ഉണ്ട്. അതുപോലെ തന്നെ നാല് വർഷ യു ജി ബിരുദം ഓണേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നാല് വർഷത്തെ യു ജി ബിരുദം ഓണേഴ്സ് വിത്ത് റിസർച്ച് ഉണ്ട്. അതായത് നിങ്ങൾക്ക് മൂന്നാം വർഷം നിങ്ങൾക്ക് എലിജിബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിഗ്രി ലഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് വർഷം പി ജിയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നാല് വർഷത്തെ യു ജി ബിരുദം ഓണേഴ്സ് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു യു നാല് വർഷത്തെ യു ജി ബിരുദവും ബിരുദത്തിൻ്റെ ഓണേഴ്സ് സർട്ടിഫിക്കറ്റാണ് കിട്ടുക. അതിനുശേഷം ഒരു വർഷം പി ജി ചെയ്താൽ മതി. അതുപോലെ തന്നെ നാല് വർഷത്തെ യു ജി ബിരുദം ഓണേഴ്സ് വിത്ത് റിസർച്ച്, അതായത് റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നാലാം വർഷം ഈ ഒരു റിസർച്ച് പ്രോഗ്രാം എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഈ ഒരു നാല് വർഷത്തെ ആ ഒരു റിസർച്ച് പ്രോഗ്രാം ഒക്കെ കഴിയുമ്പോൾ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ബിരുദമാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഓരോ ബിരുദത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഇതിൽ കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇത് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. അതുപോലെ തന്നെ രണ്ടാം വർഷ സെമസ്റ്ററിൻ്റെ അവസാനത്തിൽ മൂന്നാം സെമസ്റ്ററിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മേജർ പ്രോഗ്രാം മാറ്റുന്ന മാറ്റുന്നതിനായിട്ട് അവസരം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക്, അതുപോലെ ഫൗണ്ടേഷൻ കോഴ്സസ്, അതുപോലെ തന്നെ മൾട്ടി ഡിസിപ്ലിനറി ഫൗണ്ടേഷൻ കോഴ്സസിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലെ സീറ്റിൻ്റെ ലഭ്യതയും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മേജർ പ്രോഗ്രാംസ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സർവകലാശാല പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസുകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് admission dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു ഡീറ്റെയിൽസുകളൊക്കെ, അതായത് അപേക്ഷ സംബന്ധിച്ചുള്ള അഡ്മിഷൻ ടൈം, അതുപോലെ തന്നെ allotment ടൈം എന്നിങ്ങനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. യു ജി പ്രവേശനത്തിന് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് ഓപ്ഷനുകൾ വരെ തിരഞ്ഞെടുക്കാവുന്നതാണ്. കോളേജുകൾ പ്രോഗ്രാമുകൾ തിരഞ്ഞെടുക്കുമ്പോൾ മുൻഗണനാക്രമത്തിൽ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ചേരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കോളേജും പ്രോഗ്രാമും ഫസ്റ്റ് ഓപ്ഷനുകൾ ആയി കൊടുക്കേണ്ടതാണ്. മറ്റു ഓപ്ഷനുകളും ഇപ്രകാരം മുൻഗണനാക്രമത്തിൽ നൽകേണ്ടതാണ്. അലോട്ട്മെൻറ്റിന് ഒരു ഓപ്ഷൻ ലഭിച്ചാൽ തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ ഈ ഓപ്ഷന് മുകളിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ മാത്രമേ പരിഗണിക്കുള്ളൂ. താഴെയുള്ള ഓപ്ഷനുകൾ ഒരു കാരണവശാലും പരിഗണിക്കില്ല. അതിനാൽ കോളേജുകളും പ്രോഗ്രാമുകളും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഏറ്റവും ആദ്യം എന്ന ക്രമത്തിൽ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക.
വെയിറ്റേജ് സംവരണാനുകൂല്യം ആവശ്യമുള്ള വിദ്യാർത്ഥികൾ പ്രസ്തുത വിവരങ്ങൾ ഓൺലൈൻ അപേക്ഷയിലും അതുപോലെ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അല്ലാതെ പക്ഷം പ്രവേശന സമയത്ത് രേഖകൾ ഹാജരാക്കിയാലും ആനുകൂല്യം തരുന്നതല്ല. ഓപ്ഷനുകൾ കൊടുത്ത കോളേജുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും പ്രവേശനം നേടണം. അല്ലാതെ പക്ഷം തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല. അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിശ്ചിത തീയതിക്കകം സർവകലാശാല ഫീസ്, അതായത് അഡ്മിഷൻ ഫീസ് നിർബന്ധമായിട്ടും അടക്കണം. അടക്കാത്തവർക്ക് ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്താക്കുന്നതായിരിക്കും. registration ഫീസ്, അഡ്മിഷൻ ഫീസ് എന്നിവ അടച്ച ചലാൻ നിർബന്ധമായിട്ടും സൂക്ഷിക്കണം. അതുപോലെ ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, ഫീസ് അടച്ച ചലാൻ എന്നിവ കോളേജിലേക്കോ സർവകലാശാലയിലേക്കോ അയക്കേണ്ടതില്ല. ഇവ പ്രവേശന സമയത്ത് അതത് കോളേജുകളിൽ ഹാജരാക്കണം. രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുക. രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ കോളേജിൽ പ്രവേശനം നേടേണ്ടതുള്ളൂ. രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷവും വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻസ് നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ കോളേജുകളിൽ പ്രവേശനത്തിന് ഹാജരാകുകയും താൽക്കാലിക പ്രവേശനം നേടുകയും ചെയ്യണം. അതുപോലെ സർവകലാശാല അഡ്മിഷൻ ഫീസ് മാത്രമാണ് താൽക്കാലിക പ്രവേശനം നേടുന്നവർ കൊടുക്കേണ്ടത്. താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ കോളേജുകൾ പ്രത്യേകം രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതാണ്. മറ്റ് ഫീസുകളൊന്നും വാങ്ങിക്കുന്നതല്ല. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റിൽ തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻസ് റദ്ദ് ചെയ്യേണ്ടതും സ്ഥിരപ്രവേശനം നേടുകയും ചെയ്യണം. ഹയർ ഓപ്ഷൻസ് നിലനിർത്തുന്ന പക്ഷം അടുത്ത അലോട്ട്മെൻറ്റിൽ അവ പരിഗണിക്കുന്നതും അതുപോലെ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നയാൾ നിർബന്ധമായിട്ടും അത് സ്വീകരിക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ലോവർ ഓപ്ഷൻസുകൾ ഒരു കാരണവശാലും പരിഗണിക്കില്ല. അത് താഴെയുള്ള ഓപ്ഷൻസ് ഒന്നും പരിഗണിക്കില്ല. അപേക്ഷയിൽ തെറ്റുകൾ തിരുത്തുന്നതിനായിട്ട് U G S W S at Kannur univ dot A C dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് ഇമെയിൽ ചെയ്യേണ്ടതാണ്. തെറ്റായി കൊടുക്കുന്ന ഫീസുകൾ ഒരു കാരണവശാലും അനുവദിക്കുന്ന തിരിച്ച് അനുവദിക്കുന്നതല്ല. യു ജി അലോട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സ് താഴെ പറയുന്ന പ്രക്രിയ ഉൾപ്പെടുന്നതാണ്. ബി എ അഫ്സൽ ഉലമ പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷൻ ഷെഡ്യൂൾ പ്രത്യേകം തയ്യാറാക്കുന്നതാണ്. ഓ അഫ്സൽ ഉലമയിലേക്കുള്ള ആ ഒരു പ്രോഗ്രാം അഡ്മിഷൻ ഷെഡ്യൂൾ പ്രത്യേകം തയ്യാറാക്കുന്നത് തയ്യാറാക്കുന്നതാണെന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപേക്ഷയുടെ സ്റ്റെപ്സ്, അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂൾ പ്രത്യേകം തയ്യാറാക്കും അഫ്സൽ ഉലമയിലേക്കുള്ളത്. അതുപോലെ തന്നെ അത് ബി എ അഫ്സൽ ഉലമ കോഴ്സിലേക്കുള്ളത്. അതുപോലെ ഓൺലൈൻ രജിസ്ട്രേഷനാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ trial allotment, online registration closing ആണ്. അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷ അവസാനിക്കുന്നതുവരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിൽ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. ഇതിന് ഫീസ് ഈടാക്കുന്നതല്ല. അതിനുശേഷമുള്ള തിരുത്തലുകൾക്ക് ഫീസ് ഈടാക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് അടുത്തതായിട്ട് തിരുത്തലിനുള്ള സമയമാണ് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഉണ്ടാവുക. അതിനുശേഷം ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വരികയും നിങ്ങൾക്ക് ആ ഒരു അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാം. പിന്നീട് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ച് വെക്കുക, ഫീസ് അടക്കുക. അതുപോലെ തന്നെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിലും ഇതേ രീതിയിൽ തന്നെ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഫീസ് അടക്കുക. അതുപോലെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് റദ്ദാക്കപ്പെടും. പിന്നീട് അലോട്ട്മെൻറ്റിൽ നിന്ന് നിങ്ങൾ പുറത്താക്കപ്പെടുന്നതായിരിക്കും. അതുപോലെ അലോട്ട്മെൻറ്റിൽ തൃപ്തരല്ലെങ്കിൽ ഹയർ ഓപ്ഷൻസ് തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻസ് റദ്ദാക്കുക. നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു കോളേജിൽ അഡ്മിഷൻ താൽക്കാലിക അഡ്മിഷൻ നേടുകയും പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ പ്രവേശനം നേടാനുള്ള സമയമാണ്. അപ്പോൾ കോളേജിൽ പ്രവേശനം നേടുന്ന സമയത്ത് ഈ ഒരു ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഡോക്യുമെൻറ്റുകളൊക്കെ നിങ്ങൾ കൊണ്ടുപോവേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു റിസർവേഷൻ വേണമെങ്കിൽ നിങ്ങൾ എസ് സി എസ് ടി വിദ്യാർത്ഥികളാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും O B C S C B C കാറ്റഗറിയിലും അതുപോലെ ഒ ഇ സി കാറ്റഗറിയിലുള്ളവരുമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും അതുപോലെ ജനറൽ കാറ്റഗറിയിൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലുള്ളവരാണെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും വിദ്യാർത്ഥികൾ അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ ആ ഒരു ഡീറ്റെയിൽസുകൾ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ sports quota, community quota, management quota എന്നിവയിലെ പ്രവേശനത്തിന് ഓൺലൈൻ അപേക്ഷയുടെ പകർപ്പും ആവശ്യമായിട്ടുള്ള രേഖകളും സഹിതം അതത് കോളേജിൽ നേരിട്ട് സമർപ്പിക്കണം. സ്പോർട്സ് കോട്ടയിലേക്ക് അഡ്മിഷൻ കോളേജ് നേരിട്ട് നടത്തുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.